ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു കോട്ടേജ് ഉണ്ടാക്കണമെന്നുള്ളത്, അതിൻ്റെ കട്ടിലക്കലാണിന്ന്. അപ്പോൾ നമ്മൾ കട്ടൺ ഓളോബിക്സാണിത്, ലോക്ക് ചെയ്യണ ഓളോബിക്സാണ്. അപ്പോൾ കല്ലിനെക്കാട്ടി എത്രയോ ലാഭമാണ് ഇത് ഇതുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ മലപ്പുറമുള്ള ടീമാണ് ഇത് ചെയ്യുന്നത്. അവരെ മലപ്പുറം കമ്പനി മലപ്പുറം തന്നെയാണ്. അവിടുന്ന് ആൾ വന്നിട്ട് ചെയ്യണതാണിത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തേച്ച് കൊടുത്താൽ മതി. ഉള്ളും പുറം തേച്ചാൽ മതി. തേക്കേണ്ട ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ തേക്കുക എന്ന് മാത്രം. അപ്പോൾ ഉള്ളു നമ്മളെന്തായാലും തേക്കും. ഉള്ളു നമുക്ക് ഫിനിഷ് കിട്ടാൻ വേണ്ടി ഉള്ളു തേക്കും, പുറം ആവശ്യമുണ്ടെങ്കിൽ തേക്കാമെന്ന് മാത്രം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ഇങ്ങനെ അവിടുന്ന് മലപ്പുറത്ത് ഇവിടുന്ന് വന്ന് ഇറക്കി തരും, ഇവിടുന്ന് പടുത്ത് തരുന്ന റേറ്റാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് പടുക്കണ ഒരു ഒരു കല്ലിൻ്റെ റേറ്റ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് റുപ്യക്ക് നമുക്ക് കല്ല് പടുത്ത് തരും. അടിയത്തെ ഒരു ലൈന് മാത്രം സിമെൻറ്റ് ഇട്ടാൽ മതി. കുറച്ച് ഒറ്റ ലൈന് സിമെൻറ്റ് ഇട്ടിട്ട് കൊടുക്കുക, ബാക്കി ഫുള്ള് ലോക്ക് ചെയ്തിങ്ങനെ പോകലാണ്. പിന്നെ സിമെൻറ്റ് ഒന്നും ആവശ്യമില്ല, ബാക്കി ഫുള്ള് ലോക്ക് മാത്രം. ലോക്ക് ചെയ്ത് ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുപോവുക. പിന്നെ വാർപ്പ് വരെ ആണ്ടാക്കി തരും. നാൽപ്പത്തി മൂന്ന് ഉറുപ്പ്യ ഒരു കല്ലിന്. പണിക്കൂലിയും ഇവിടെ ഇറക്കണ കൂലിയും എല്ലാം മൊത്തം അടക്കമാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ വീടുണ്ടാക്കണവരൊക്കെ ഇത് ചെയ്താൽ മതി, നല്ല ലാഭകരമാണ്. കല്ലിനെക്കാട്ടി അറുപത് ശതമാനം ലാഭമാണ്. ഇത് ലോക്ക് ചെയ്ത് പോവാണ്. സിമ്പിളാണ്, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവർ ഇന്ന് ഇന്നാണ് സ്റ്റാർട്ടിങ് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ലോക്ക് ലോക്ക് ചെയ്ത് ഇങ്ങനെ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പോൾ ഈ നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരണ്ട്, ചോദിച്ചുകൊണ്ടു. മലപ്പുറമാണ്, മലപ്പുറം കോഡൂർ എന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഫാക്ടറി വരുന്നത്. അവിടെ പണിക്കാരൊക്കെ അവർ തന്നെ കമ്പനിയിലുള്ള ടീമിനെ അയച്ചു തരലാണ്. കമ്പനി വന്നിട്ട് അവർ തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് തരും. നമ്മൾ നാൽപ്പത്തി മൂന്ന് രൂപ ആണ് കൊടുത്താൽ മതി ഒരു കല്ലിന്. ഒരു കല്ലിന് നാൽപ്പത്തി മൂന്ന് രൂപ. നമ്മൾ കല്ലാവുമ്പോൾ കല്ലിന് തന്നെ അമ്പത് അമ്പത്തിരണ്ട് റുപ്യ കല്ലിന് മാത്രം. പിന്നെ അത് പടുക്കാൻ പതിനൊന്ന് റുപ്യ ഒരു കല്ലിന് വരിക. പിന്നെ അതിന് തേക്കാൻ സിമെൻറ്റോ കാര്യങ്ങളൊക്കെ വേണം. ഇതൊന്നും ആവശ്യമില്ല. എങ്ങനെ നോക്കിയാലും ലാഭകരം തന്നെയാണ്.
Musty.